ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ dhanya. നമ്മുടെ പാലക്കാട് നല്ല ചൂട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് വിയർക്കണത്. പിന്നെ അത് മാത്രമല്ല, നമ്മളിവിടെ ഉണ്ണിയപ്പവും കൂടെ റെഡി ആയിക്കൊണ്ടിരിക്കണം. അപ്പം അതിൻ്റെ ചൂടും കൂടിയാണ് കേട്ടോ. അപ്പം നല്ല എത്ര ഡിഗ്രി എന്നൊന്നും എനിക്കറിയില്ല, പക്ഷെ പാലക്കാട് നല്ല ചൂടാണ്. അപ്പോൾ ഇനി നമ്മൾ നാളെ മുതൽ, നാളെ വ്യാപാരി വ്യവസായി ബന്ധാണെന്ന് അറിഞ്ഞു. അപ്പം അതുകൊണ്ട് ചിലപ്പോൾ നാളെ കടയുണ്ടാവില്ല. നാളെ ഒരു ചെറിയൊരു ഓർഡർ ഉണ്ട്. അപ്പം അതിന് മാത്രമായിട്ട് നമ്മൾ കട തുറക്കും. അത് കഴിഞ്ഞാൽ നമ്മൾ കട ക്ലോസ് ചെയ്യും കേട്ടോ. പിന്നെ എനിക്ക് പറയാനുള്ളത്, ഇനി പുണ്യ റമദാൻ മാസം പിറവി കൊള്ളാൻ പോവുകയാണ്. അപ്പം അതിൻ്റെ മുന്നോടിയായിട്ട് ഞാൻ 2-3 കാര്യങ്ങൾ നിങ്ങളെ അറിയിക്കുകയാണ്. കാരണം ഞാൻ കഴിഞ്ഞ വർഷത്തെ എൻ്റെ ഒരുപാട് അനുഭവങ്ങളുണ്ട്. അതൊക്കെ എനിക്ക് ഈ വീഡിയോയിലായിട്ട് നിങ്ങളുമായി ഷെയർ ചെയ്യണം തോന്നി, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ കഴിഞ്ഞ പുണ്യ റമദാൻ മാസത്തിലെ മാസപ്പിറവി കണ്ടപ്പോൾ ഞാനും എൻ്റെ അച്ഛനും കൂടെ ഞാൻ മനസ്സിൽ തീരുമാനിച്ചു, അന്നത്തെ ദിവസം തന്നെയാണ്, മാസപ്പിറവി കണ്ട ദിവസം തന്നെയാണ് എൻ്റെ മനസ്സിൽ എനിക്കും, ഞാൻ നേരത്തെ തന്നെ പ്രിപ്പറേഷനൊന്നും അല്ലെങ്കിൽ പ്രിപ്പയർഡ് ഒന്നും ആയിരുന്നില്ല. നോമ്പെടുക്കണം എന്നുള്ള ഒരു ചിന്താഗതിയൊന്നും എനിക്ക് അപ്പം ഉണ്ടായിരുന്നില്ല. പെട്ടെന്ന് തന്നെ മനസ്സിൽ വന്ന ഒരു ആഗ്രഹമായിരുന്നു നോമ്പെടുത്താലോ എന്നുള്ളത്. അപ്പം അങ്ങനെ ഞാൻ എൻ്റെ അച്ഛനോട് പറഞ്ഞപ്പോൾ എൻ്റെ അച്ഛൻ പറഞ്ഞു, അതിനിപ്പോൾ എന്താണ്, അതിനൊന്നും കുഴപ്പമില്ലല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ മാസപ്പിറവി കണ്ട ദിവസം അന്നേ ദിവസം തന്നെ ഞാൻ വീഡിയോ എടുത്തിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ മാസപ്പിറവി കണ്ടു, അപ്പം ഞാനും ഇന്ന് മുതൽ നോമ്പെടുക്കുകയാണെന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ മൈക്ക് വെച്ചിട്ടില്ല, അപ്പോൾ വോയിസ് എത്രത്തോളം ക്ലിയർ ഉണ്ട് ക്ലാരിറ്റി ഉണ്ടെന്ന് എനിക്കറിയില്ല. അപ്പോൾ അതൊന്ന് ഒരു മിനിറ്റ് കേട്ടോ. ഞാൻ ഒരു മിനിറ്റ് എന്ന് പറഞ്ഞത് എണ്ണച്ചട്ടി ഇവിടെ ചൂടായിട്ട് നിൽക്കണേ, അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. അപ്പം ഞാൻ അപ്പോൾ ആ ഒരു എന്താ പറയുക, ആ ഒരു മാസം എന്ന് പറയുന്നത് വല്ലാത്തൊരു ദിവസം തന്നെയായിരുന്നു, വല്ലാത്തൊരു മാസമായിരുന്നു. എല്ലാം കൊണ്ടും എനിക്ക് കുഴപ്പമുണ്ടായിരുന്നില്ല. നോമ്പെടുത്തിട്ട് എനിക്ക് ഷുഗറോ കാര്യങ്ങളോ ഒന്നും വന്നില്ല. പക്ഷെ എനിക്ക് ബാക്ക് പെയിന് പിന്നെ ഉള്ളതാണല്ലോ, അതെല്ലാവർക്കും അറിയാലോ. വയ്യാത്തത് കാരണം 27-ാം രാവ് ഉച്ചക്കലായിരുന്നു എനിക്ക് വയ്യാതെയായി. അങ്ങനെ ഹോസ്പിറ്റലിൽ പോകുമ്പോഴായിരുന്നു എൻ്റെ എന്താ പറയുക, നോമ്പ് ഞാൻ ശരിക്കും മുറിച്ചത് തന്നെയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര വിഷമം ഉണ്ടായിരുന്നു അന്ന് ആ നോമ്പ് മുറിച്ചപ്പോൾ. അപ്പം ഞാൻ വിചാരിച്ചു ആ ഒരു പിന്നെ അനുഭവങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് ഷെയർ ചെയ്യാമെന്നും, അതുപോലെ തന്നെ എല്ലാവരും നമ്മുടെ വീഡിയോസൊക്കെ കാണുന്നുണ്ട്. നമ്മുടെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റോ കാര്യങ്ങളോ വരികയാണെങ്കിൽ എല്ലാവരും നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. എന്ത് കാര്യങ്ങളും അപ്പോൾ നിങ്ങളൊരു മകളെ, എന്നെക്കാട്ടി പ്രായം ഒരുപാട് കൂടുതലുള്ള ആളുകൾ, എൻ്റെ ഒപ്പമുള്ള ആളുകൾ, അതുപോലെ ഒരു അനിയത്തിനെ പോലെയോ അല്ലെങ്കിൽ ഒരു ചേച്ചിനെ പോലെയോ അല്ലെങ്കിൽ ഒരു മകളെ പോലെയോ അല്ലേ, അങ്ങനെയൊക്കെ ഒരുപാട് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം അങ്ങനെയൊക്കെ എന്നെ കണ്ടുകൊണ്ട് ഒരുപാട് പേര് എന്നെ സ്നേഹിക്കുന്നുണ്ട് ഈ യൂട്യൂബ് ഫാമിലിയിൽ. അപ്പോൾ ഈ റജബ് മാസം, ഇത് റജബ് മാസം എന്നല്ലേ പറയുക, എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അതും പറഞ്ഞു തരിക. അപ്പോൾ ഈ മാസം പിന്നെ തമ്പുരാൻ്റെ വിളിക്ക് ഉത്തരം നൽകി ഒരുപാട് പേര് പോയിട്ട് ഒരുപാട് പേര് നാഥൻ്റെ അടുത്തേക്ക് മടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ ഈ പുണ്യമാസത്തിലാണ് അവർ പോയിരിക്കുന്നത്. അവർക്ക് സ്വർഗം നൽകട്ടെ എന്ന്, സ്വർഗം നൽകണേ ദൈവമേ എന്ന് ഞാൻ പലപ്പോഴായിട്ട് ദൈവങ്ങളോട് ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്. അതുപോലെ തന്നെ എല്ലാവരും നമ്മൾ മറ്റുള്ളവരെ കുറ്റം പറഞ്ഞിട്ടൊന്നും നമുക്കൊന്നും നേടാനില്ല. എല്ലാവരും നല്ല രീതിയിൽ പോവുക. നമ്മുടെ അയൽവാസിയെ നമ്മൾ കാണുക. അതുപോലെ അയൽവാസി ചിലപ്പോൾ പട്ടിണിയിലായിരിക്കും, ചിലപ്പോൾ അവർക്ക് ഒരു നിവൃത്തി ഇല്ലാണ്ടൊക്കെ ആയിരിക്കും അവരിങ്ങനെ ജീവിക്കുന്നുണ്ടാവുക. അപ്പോൾ അവരെയൊക്കെ ചെറിയ രീതിയിൽ നമ്മൾ സഹായിക്കുക. നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നമ്മൾ അവർക്ക് ഡ്രസ്സാണെങ്കിലും ഭക്ഷണമാണെങ്കിലും അതുപോലെ തന്നെ അവർക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമ്മളൊന്ന് അന്വേഷിക്കുക. അയൽവാസികളുടെ അടുത്ത്, നമ്മുടെ തൊട്ടടുത്തുള്ള വീടുകളിൽ തന്നെ ഒരു 10 മീറ്റർ അകലെയുള്ള വീടുകളിൽ ഉണ്ടാവുമല്ലോ നമ്മുടെ പരിസരവാസികൾ തന്നെ, അവരുടെ അടുത്തൊക്കെ ജസ്റ്റ് ചോദിക്കുക, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ, നിങ്ങൾ റാഹത്തല്ലേ എന്ന് ചോദിക്കില്ലേ, അതുപോലെ നിങ്ങൾ ഓക്കെ ആണോ എന്ന് ചോദിക്കുക. അതൊക്കെയാണ് കേട്ടോ എനിക്ക് ഈ ഒരു അവസരത്തിൽ പറയുന്നത്. കാരണം ഞാൻ എപ്പോഴും അങ്ങനെ ചിന്തിക്കുന്ന ആളാണ്. ഞാൻ കഴിച്ചാലും എൻ്റെ മുന്നിൽ ഒരാൾ വരുമ്പോൾ നമുക്ക് എൻ്റെ അടുത്ത് ഇല്ലെങ്കിലും ഞാൻ അവർക്ക് കൊടുക്കാൻ ഞാൻ ശ്രമിക്കും. അതാണ് എൻ്റെ ഒരു നിലപാട്. അപ്പോൾ എൻ്റെ നിലപാടിനോട് എത്ര പേര് യോജിക്കുന്നു എന്ന് എനിക്കറിയില്ല. ആ യോജിക്കുന്നവരുണ്ടെങ്കിൽ എല്ലാവരും കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ പുണ്യ റജബ് മാസം, പുണ്യ റമദാൻ മാസം വരികയാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. നന്ദി, നമസ്കാരം.